Bigg Boss വീടിനകത്ത് ഏറ്റവും അധികം ചർച്ചയായതാണല്ലോ നമ്മുടെ ജാസ്മിന്റെ ചായയിലേക്കുള്ള തുമ്മലും ആ ഇത്തിരി ടേസ്റ്റ് കൂടും കുടിച്ചോ എന്നുള്ള ഡയലോഗും. ഇത് ഓർമ്മയുള്ള ആരും ബിഗ് ബോസ് വീടിനകത്ത് ഭക്ഷണത്തിന്റെ മുന്നിൽ നിന്ന് തുമ്മില്ല. നമ്മുടെ rishi കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തുമ്മണം, എന്ത് ചെയ്യാനാണ്? എങ്ങാനും മുന്നിൽ വെച്ച് തുമ്മിപ്പോയാ അവിടെ ഇരിക്കുന്ന എല്ലാവരും ഹൈജീൻ കാര്യം പറഞ്ഞിട്ട് അടുത്ത ആഴ്ചത്തേലേക്ക് നോമിനേറ്റ് ചെയ്യുമെന്ന് rishi ക്ക് നന്നായിട്ടറിയാം. rishi എന്ത് ചെയ്തു? വായൊന്ന് പൊത്തി ഒന്ന് പിന്നിലേക്ക് തല ചരിച്ച് ഒന്ന് തുമ്മി. ഈ തുമ്മലിന്റെ എഫക്റ്റ് കൊണ്ടാണോന്ന് അറിഞ്ഞൂടാ തല കുത്തനെ കസേരയിൽ നിന്ന് ദാ തറയിൽ കിടക്കുന്നു. ലൈവിൽ ഇപ്പോൾ നടന്ന കാര്യങ്ങളാണ്. അങ്ങനെ തുമ്മി തറയെ വീണിരിക്കുകയാണ് നമ്മുടെ rishi. തുമ്മിയാ തെറിക്കുന്ന മൂക്കെന്നൊക്കെ കേട്ടിട്ടുണ്ട്, തുമ്മി മനുഷ്യൻ തന്നെ തെറിച്ച് വീഴുന്ന സംഭവം ഇതാദ്യമാണെന്ന് തോന്നുന്നു. എന്നിട്ട് rishi എണീറ്റിന്ന് പറയുന്നുണ്ട്, ഞാൻ ഇതിന്റെ മുമ്പ് വെച്ചിട്ട് എങ്ങാനും തുമ്മാണെങ്കിൽ നിങ്ങൾ എല്ലാവരും കൂടെ ആ കാര്യം പറഞ്ഞ് എന്നെ അടുത്ത ആഴ്ച നോമിനേറ്റ് ചെയ്യും, അതുകൊണ്ടാണ് ഞാൻ പിന്നിലോട്ട് തിരിഞ്ഞിരുന്ന് തുമ്മിയത് എന്ന് rishi പറയുന്നുമുണ്ട്. സോ ലൈവിൽ ഇപ്പോൾ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം. ബൈ.